മോദിയുടെ അമേരിക്കൻ സന്ദർശനം വിജയമാണെന്നാണ് ശശി തരൂർ പറഞ്ഞത്.
മോഡിയുടെ അമേരിക്കൻ സന്ദർശനം ഒരു തരത്തിലും വിജയമാണ് എന്ന് വിലയിരുത്താൻ പറ്റില്ല. ഇന്ത്യയുടെ ഒരു ആവശ്യങ്ങളും അവിടെ അംഗീകരിച്ചില്ല. ഇന്ത്യയുടെ ആവശ്യങ്ങളോട്, ഇന്ത്യയോട് ട്രംപ് സർക്കാരിനൊരു നിലപാടുണ്ട്. ആ നിലപാടിൽ ഒരു ചെറിയ മാറ്റം പോലും വരുത്താൻ മോഡിയുടെ സന്ദർശനം കൊണ്ട് സാധ്യമായില്ല. മോഡി മടങ്ങിയിട്ടും ട്രംപിൻ്റെയും അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെയും റിപ്ലൈ എന്ന് പറയുന്നത് നോ ചേഞ്ച് എന്നായിരുന്നു. എല്ലാ കാര്യങ്ങളിലുള്ള സാമ്പത്തികമായ സഹകരണത്തിലും ബാക്കി കയറ്റുമതി ഇറക്കുമതി രംഗങ്ങളിലൊക്കെയുള്ള ട്രേഡിൻ്റെ വിഷയത്തിലെല്ലാം ഉള്ള അവരുടെ നിലപാട് കടുത്ത നിലപാട്. അതായത് ഇതിനു മുമ്പുണ്ടാകാതിരുന്ന നിലപാടുകളിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ ട്രംപ് ഗവൺമെൻറ് കാർക്കശ്യം പുലർത്തി. ആ കാർക്കശ്യത്തിന് ഒരു ഇളവും വരുത്താൻ, അതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ ഈ സന്ദർശനം കൊണ്ട് കഴിഞ്ഞിട്ടില്ല. കാത്തിരുന്ന് കാണാം.
കാര്യത്തിലും ഇതേ സമീപനം തന്നെയാണോ?
അതന്നെ. അപ്പോൾ നിങ്ങൾ ഒരേ ഒരു ദിവസത്തിൽ ഒരു ആർട്ടിക്കിൾ നിങ്ങൾ പറയുന്നു ഞാൻ CPM-നെ സന്തോഷിപ്പിച്ചു, ഒരേ ദിവസത്തിൽ വേറെ കോമൻറ്റ് നിങ്ങൾ BJP സന്തോഷിപ്പിച്ചു.
സ്വന്തം പാർട്ടിക്കാരാ പറയുന്നത്.
ഞാൻ ജനങ്ങളുടെ പേരിൽ ഞാനൊരു കേരളീയനായിട്ടും ഒരു ഭാരതീയനായിട്ടും ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ അർത്ഥം തീരെയല്ല ഞാനൊരു രാഷ്ട്രീയ എന്താണ് എൻഡോഴ്സ്മെൻറ്റ് നടത്തിയെന്ന്, ഒരിക്കലുമില്ല. ഞാൻ ഒരു കാര്യത്തെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു, അതിനൊപ്പം തെറ്റ് വന്നാലോ എനിക്ക് വേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് ഞാൻ പറയാൻ അതിൻ്റെ സ്വാതന്ത്ര്യം ഞാൻ എടുത്തു വയ്ക്കുന്നു.
താങ്കളുടെ നിലപാടിനോട് യോജിക്കുന്നില്ല എന്നാണ് പവൻ ഖേര പറഞ്ഞിരിക്കുന്നത്, നാഷണൽ സ്പോക്സ് പേഴ്സൺ.
ഒരു പ്രശ്നവുമില്ല, അവരെല്ലാവർക്കും അവകാശം. ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് ഞാൻ പാർട്ടിയുടെ ഒരു വക്താവല്ല, ഒഫീഷ്യൽ സ്പോക്സ്മാൻ അല്ല, ഞാൻ സംസാരിക്കുന്നത് ഒരു വ്യക്തിയായിട്ടാണ്. അതുമാത്രമല്ല, ഞാൻ ആ മോദിയുടെ സർക്കാർ ചെയ്ത കാര്യത്തിൻ്റെ കമൻറ്റ് ഞാൻ പറഞ്ഞു. ഞങ്ങൾ എന്തായാലും സ്റ്റാൻഡിങ് കമ്മിറ്റിയിലൊരു ബ്രീഫിംഗ് കാത്തിരിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ആ ബ്രീഫിംഗ് വരട്ടെ, അപ്പോൾ നമ്മൾ കമ്മിറ്റിയിൽ പിന്നെ എക്സ്റ്റേണൽ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പ്രതിനിധികൾ, ഫോറിൻ സെക്രട്ടറിയും കൂടി വരും. അദ്ദേഹത്തിനോട് ചോദിച്ചിട്ട് നമുക്ക് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് ചോദിക്കുക, അതാണ് നല്ലത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി നോക്കൂ, ഒരു കാര്യം ഞാൻ എപ്പോഴും പറയും, വിദേശ കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരൊറ്റ ചിന്തയെ മനസ്സിൽ പാടുള്ളൂ, അത് ഭാരതത്തിൻ്റെ നാഷണൽ ഇൻട്രസ്റ്റ്, നമ്മളുടെ ഭാരതീയ താല്പര്യം എന്താണ്, അതാണ് നമുക്ക് നോക്കേണ്ടത്. അതിൽ വീണ്ടും രാഷ്ട്രീയം കണ്ടിട്ട് കാര്യമില്ല. അവസാനത്തിൽ നമ്മൾ ഭരിക്കുകയാണോ വേറെ വല്ലവരും ഭരിക്കുകയാണെങ്കിലും നമ്മുടെ രാജ്യം മുന്നോട്ട് പോകണം, നമ്മളുടെ പൗരന്മാരുടെ ആവശ്യങ്ങളെക്കുറിച്ച് വേണ്ടി നമ്മൾ നിൽക്കണം. ഇതിലെല്ലാറ്റിലും ഞാൻ ഈ 15-16 വർഷം കൺസിസ്റ്റൻ്റായി നിന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്കത് വിവാദമുണ്ടാക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളൂ. പക്ഷെ ഞാൻ പറയണത് എനിക്ക് ഒരു വേരിയേഷനും ഇല്ല. ഞാൻ എപ്പോഴും കാര്യങ്ങൾ കാണുന്ന രീതിയിൽ ഞാൻ സംസാരിക്കും. അത് എൻ്റെ അഭിപ്രായം ചോദിക്കാതിരിക്കുകയായിരിക്കും നല്ലത്, നിങ്ങൾ വിവാദം വേണ്ടെങ്കിൽ.
പ്രതിരോധ മേഖലയിലെ ഇടപാടുകൾക്ക് വേണ്ടി മാത്രമാണ് മോദി അമേരിക്കയിൽ പോയെന്ന് തന്നെയാണ് AICC.
താരിഫ് അടക്കമുള്ള കാര്യങ്ങളിൽ
Sir എന്ത് പറഞ്ഞു?
പ്രതിരോധ മേഖലയിലെ ഇടപാടുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ മോദി ട്രംപ് കൂടിക്കാഴ്ച എന്നുള്ള കാര്യമൊക്കെ നേരത്തെ AICC വക്താക്കൾ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
നോക്കൂ, ഇതെല്ലാം ആൾക്കാർ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോട്ടെ. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് പല നേതാക്കളും, അത് ഈ ഒരു മാസം കൂടി ആയിട്ടില്ല, അദ്ദേഹം 20-ാം ജാനുവരിയിലാണ് രാഷ്ട്രപതി ആയത്. ഇപ്പോൾ 15-ാം ഫെബ്രുവരി ആകുമ്പോഴേക്കും നമ്മളുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ നാലാമത്തെ അതിഥിയായിട്ട് അവിടെ എത്തി അദ്ദേഹം നേരിട്ട് കാണാനും കൂടിക്കാഴ്ച ഉണ്ടാക്കാനും സംസാരിക്കാനും എല്ലാറ്റിനും അവസരമെടുത്തത് എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു കാര്യമാണ്. അത് ഭാരതത്തിൻ്റെ ഒരു പ്രാധാന്യം നോക്കിയിട്ടാണ്. നമ്മൾ ഒരിക്കലും ഒരു സംശയവും വേണ്ട, ഇതേപോലെ ഒരു 100 നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും അദ്ദേഹത്തിനെ കാണാൻ, എല്ലാവർക്കും അവസരം കൊടുത്തില്ലേ. അപ്പം ഇത് ഭാരതത്തിൻ്റെ ഒരു അംഗീകാരമാണ്. അത് നമ്മളതിനെ എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് കുറച്ച് അഭിമാനത്തോടെ പറയാം, ഭാരതത്തിൻ്റെ ഒരു മഹത്വം കണ്ടിട്ടും ഭാരതത്തിൻ്റെ ഒരു പ്രാധാന്യം കണ്ടിട്ട് തന്നെ ഇതൊക്കെ ചെയ്യുന്നത് അവർ. അപ്പം നമ്മൾ അതിനെയും ആ സ്പിരിറ്റിൽ കണ്ടിട്ട് എന്താണ് നമ്മളുടെ ആഗ്രഹങ്ങൾ. നിങ്ങൾക്കറിയാം, ഈ പിന്നെ ട്രേഡിൻ്റെ വിഷയത്തിൽ ഈ ടാരിഫ്സൊക്കെ ട്രംപിന് ഇടയ്ക്ക് ഇടയ്ക്ക് എല്ലാ 5 മിനിറ്റും ഈ വാക്ക് ടാരിഫ്സ് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾക്കൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യൻ എക്സ്പോർട്സിൽ ടാരിഫ്സ് വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മുടെ എക്സ്പോർട്സ് ചുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൽ വളർച്ച കുറയും. അതുകൊണ്ടാണ് എപ്പോഴും നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെയുള്ള കാര്യത്തിൽ നയതന്ത്ര രീതിയിൽ അവരോട് സംസാരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ. വേറെ കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഈ വിഷയത്തിൽ ഈ രണ്ട് പിന്നെ രാഷ്ട്രപതി, I mean ഒരു രാഷ്ട്രപതി ഒരു പ്രധാനമന്ത്രിയും കൂടി തീരുമാനിച്ചിരിക്കുന്നത് അടുത്ത 8-9 മാസം രണ്ട് രാജ്യങ്ങളുടെ ഡെലിഗേഷൻ ഒരുമിച്ചിരുന്നിട്ട് ഒരു നെഗോസിയേഷൻ നടത്തും. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് നമ്മൾ അഥവാ മോദി അവിടെ പോയിട്ടില്ലെങ്കിൽ അയാൾ ചിന്തിക്കാതെ വെറും പിന്നെ നമ്മളുടെ ടാരിഫ് ഫിഗേഴ്സ് മാത്രം നോക്കിയിട്ട് അവർ റെസിപ്രോക്കൽ ടാരിഫ്സ് അടിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ നഷ്ടം വന്നിട്ടുണ്ടാകും ഭാരതത്തിന്. അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ 9 മാസം വാങ്ങാൻ സാധിച്ചു, അതിൻ്റെ ഇടയിൽ നല്ലോണം നന്നായിട്ട് നെഗോസിയേഷൻ നടത്തണം. ഇതൊക്കെ ഒരു സർക്കാരിൻ്റെ ചുമതലയാണ്, ഇതൊക്കെ ചെയ്യണം. പക്ഷേ ഇതിനൊരു അവസരം കിട്ടിയതിനും ഇതിനുവേണ്ടി വാതിൽ തുറന്നതിനും നമ്മുടെ പ്രധാനമന്ത്രി നന്നായി ചെയ്തു എന്ന് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ഈ ഇന്ത്യക്കാരെ നാടുകടത്തി ഇവിടെ കൊണ്ടുവന്നപ്പോൾ വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടായതാണ് കോൺഗ്രസ് അടക്കം.
ഞാനും പ്രതിഷേധം ചെയ്തുവല്ലോ.
തീർച്ചയായിട്ടും.
ഞാൻ ഇന്നലത്തെ കോമൻറ്റിലും കൂടി ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ പ്രസ് കോൺഫറൻസ് കേട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ എൻ്റെ ഒരു റിഗ്രറ്റാണ് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു വാക്കും കേട്ടില്ല. അത് ഞാൻ വിചാരിക്കുന്നു അദ്ദേഹം വാതിലടച്ചിട്ട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷേ എല്ലാ കാര്യങ്ങളും തുറന്ന് വെളിയിൽ പറയാൻ ആവശ്യമില്ലല്ലോ. നയതന്ത്രത്തിൽ ഡിപ്ലോമസീൻ്റെ അർത്ഥം എല്ലാം തുറന്ന് കാണിക്കണമെന്ന് ആവശ്യമില്ല. നമ്മൾ ഒരു പക്ഷേ ഈ വിഷയത്തിന് അകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എന്തായാലും ഈ പിന്നെ ഹാൻഡ് കഫ്സൊക്കെ കെട്ടി കാലിനെയൊക്കെ പിന്നെ ഇരുമ്പിൻ്റെ റിസ്ട്രെയിൻസ് കൊണ്ടൊക്കെ കെട്ടി വെച്ച് മനുഷ്യന്മാരെ അപമാനിക്കാൻ ഒരു ആവശ്യമില്ല. ശരി, അവർ ഇല്ലീഗലായി വന്നു, നിങ്ങൾ അവരെ പറഞ്ഞയച്ചു, അതന്നെ അവരുടെ പണിഷ്മെൻറ്റ്. ഇനി എന്തിനാണ് ഇതൊക്കെ ചെയ്യാൻ ആവശ്യം? അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾക്ക് നമ്മുടെ ഒരു സെൽഫ് റെസ്പെക്റ്റിൻ്റെ പേരിൽ സംസാരിക്കണം എന്ന് എനിക്കൊരു സംശയമില്ല. അത് ഞാൻ പറഞ്ഞു, അതിനെ ഞാൻ പിൻവലിക്കുന്നില്ല കേട്ടോ.
അങ്ങ് വികസനത്തെ പിന്തുണയ്ക്കും, അതിന് പൂർണ്ണമായി കേരളത്തിലെ പ്രതിപക്ഷം തള്ളിക്കളയുകയാണ്. അങ്ങയുടെ ലേഖനത്തെ പൂർണ്ണമായി തള്ളിക്കളയുന്നു. മാത്രമല്ല, ഹൈക്കമാൻഡിന് ഇക്കാര്യത്തിൽ വിയോജിപ്പ് പരാതി അറിയിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ അങ്ങേക്കെതിരെ.
അറിയിച്ചാൽ ഞാൻ അത് കേൾക്കാൻ എന്താ പറയാനുള്ളത്. ഞാൻ എഴുതിയത് ഒരിക്കലും നിങ്ങളെൻ്റെ ലേഖനം ഒന്ന് വായിച്ചു നോക്കുക, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. ഒരു വാചകം കൂടി അതിൽ പിന്നെ ചൂണ്ടിക്കാണിക്കാൻ ആൾക്കാർ തയ്യാറാണ്, ഞാൻ കേൾക്കാൻ തയ്യാറാണ്. എല്ലാറ്റിൻ്റെയും അടിസ്ഥാനത്തിലും എല്ലാറ്റിൻ്റെയും ഫാക്ട്സ് എഴുതിയിട്ടും ആവശ്യമുള്ളവിടെ സംശയം പറഞ്ഞിട്ടും ആണ് ഞാൻ എഴുതിയിരിക്കുന്നത്.
നമ്മളെല്ലാവരും വായിച്ചു, വായിക്കാത്തവരാണോ ഇങ്ങനെ സംസാരിക്കുന്നത്?
Tharoor
അതെനിക്കറിയില്ല.
Tharoor വികസനത്തിന്റെ കാര്യത്തിൽ നമ്മൾ രാഷ്ട്രീയ വ്യത്യാസങ്ങളൊക്കെ മറന്ന് വികസനത്തിന്റെ കാര്യത്തിൽ കേരളത്തിന്റെ ആയിരുന്നാലും ഇന്ത്യയുടെ വികസന കാര്യത്തിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതല്ലേ?
അതാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ അതന്നെ ഞാൻ പറയുന്ന ആർട്ടിക്കിൾ വായിച്ചു നോക്കൂ. ഞാൻ അതന്നെ പറഞ്ഞത്. ഈ ഇപ്പം ഭരിക്കുന്നവരും കൂടി നാളെ പ്രതിപക്ഷത്താകുമ്പോൾ അവരും ഇതിനൊപ്പം നിൽക്കണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അല്ല, കോൺഗ്രസ്
അതിപ്പോൾ ചൂണ്ടിക്കാണിച്ചത് നല്ലൊരു കാര്യമല്ലേ? ഇനി അവസരം വരുമ്പോൾ ഭരിക്കുന്ന സമയത്ത് ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നു, പ്രതിപക്ഷത്തിൽ വേറെ രീതിയിൽ പ്രവർത്തിക്കുന്നു, അങ്ങനെ വേണ്ടല്ലോ. നമ്മളെല്ലാവരും ചില അടിസ്ഥാന മൂല്യങ്ങളും ചില അടിസ്ഥാന വിശ്വാസങ്ങളും മുന്നോട്ട് അത് നിലനിർത്തി പിടിച്ചുകൊണ്ടിരിക്കണം.
അല്ല, കോൺഗ്രസ് പറയുന്നത് അവർക്കുള്ള ക്യാപ്സ്യൂൾസ് കിട്ടുന്നില്ല, എല്ലാ ക്യാപ്സ്യൂൾസും BJPക്കുള്ള അനുകൂലമായ ക്യാപ്സ്യൂൾ കിട്ടുന്നു, CPM-ന് ക്യാപ്സ്യൂൾ കിട്ടുന്നു, കോൺഗ്രസിനൊരു ക്യാപ്സ്യൂൾ കിട്ടുന്നില്ല എന്നാണ്.
താങ്കൾ അവസാനത്തെ പാരഗ്രാഫ്,
എന്ത് ക്യാപ്സ്യൂളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അല്ല, അങ്ങയിൽ നിന്നുള്ള പ്രതികരണങ്ങളെല്ലാം അവർക്കുള്ള അനുകൂലമായിട്ടാണ് ഭവിക്കുന്നത്.
നിങ്ങൾ എന്താണ് ഒരു ചെറിയൊരു വെല്ലുവിളി നിങ്ങൾ തരാം. നിങ്ങൾ പോയി ട്വിറ്ററിൽ കയറി നോക്കിക്കോളൂ, എത്ര തവണയാണ് ഞാൻ കോൺഗ്രസിനെ കുറിച്ചും കോൺഗ്രസിൻ്റെ സ്റ്റാൻഡ് പറഞ്ഞ പല വിഷയങ്ങൾ അവരുടെ ട്വിറ്റർ ഹാൻഡിൽ അവർ എത്ര പ്രാവശ്യം ഇട്ടിട്ടുണ്ടോ നോക്കിയാൽ മതി, അത് മാത്രം നോക്കിയാൽ മതി.
അല്ല, അടുത്ത കാലത്ത് വന്ന ഒരു തമാശയും അങ്ങയുടെ അവർക്ക് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത്
അതായത് ഫർണിച്ചർ പിന്നെ വാങ്ങിക്കാൻ, കെട്ടിടം ആദ്യം കെട്ടട്ടെ എന്നുള്ളത്.
ഏത് തമാശ? ആ കെട്ടിടം കെട്ടണ്ടേ നമ്മൾക്ക്, അതിനെക്കുറിച്ച് വല്ല സംശയമുണ്ടോ? നമ്മൾ ആദ്യം എന്താണ് ഈ സർക്കാർ നമ്മൾ ജയിക്കട്ടെ, അത് കഴിഞ്ഞ് നമ്മൾ നോക്കാം പിന്നെ ആരൊക്കെയാണ് നയിക്കേണ്ടത്. അതിലൊരു തമാശയായിട്ട് പറഞ്ഞത് മാത്രമല്ല, സീരിയസ് പോയിന്റാണ്. നമ്മളുടെ ശ്രദ്ധ എന്താണ്? ജനങ്ങൾക്ക് വേണ്ടി നമ്മൾക്ക് എന്താ ചെയ്യാൻ സാധിക്കുന്നത്? നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ പോയിട്ട് എന്താ നമ്മൾ പറയാൻ പോണത്, നമ്മൾ അവർക്ക് വേണ്ടി എന്താ ചെയ്യാൻ പോണത്, അതിലായിരിക്കട്ടെ ശ്രദ്ധ. ആരാ എന്താ ചെയ്യാൻ പോണത് അതൊക്കെ പിന്നെ ആലോചിക്കുക. ഇപ്പം നമ്മൾ പോയിട്ട് ജനങ്ങളുടെ വിശ്വാസം വീണ്ടും എടുക്കണം. നമ്മൾക്ക് ഈ ഇലക്ഷൻ ജയിക്കുന്നുണ്ടെങ്കിൽ എളുപ്പം കാര്യമായിട്ട് എടുക്കരുത്. അതൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇതിലെല്ലാറ്റിലും എൻ്റെ അഭിപ്രായത്തിൽ വലിയ അഭിപ്രായ വ്യത്യാസമൊന്നും കാണാൻ ആവശ്യമില്ല.
ഈ സ്വച്ഛ് ഭാരതിനെ അങ്ങ്
താങ്കൾ ലേഖനത്തിലെ അവസാനത്തെ പാരഗ്രാഫിലാണ് കൂടുതൽ ഊന്നുന്നത്. ഇപ്പോഴും പ്രതികരിക്കുമ്പോൾ അതിൽ അവസാനത്തിന് തൊട്ട് മുമ്പുള്ള പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത് ക്യാപിറ്റലിസമാണ് വികസനത്തിലേക്കുള്ള ഒരു വഴി എന്ന് ബംഗാളിലെ കമ്മ്യൂണിസ്റ്റുകളെ പോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളും മനസ്സിലാക്കി കഴിഞ്ഞു. താങ്കൾ അങ്ങനെ കരുതുന്നുണ്ടോ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ അങ്ങനെ മുതലാളിത്തമാണ് വഴിയെന്ന്?
പിന്നാണ്ട് അതെല്ലാം ചൂണ്ടിക്കാണും. ഈ സ്റ്റാർട്ടപ്പ് ഓൺടർപ്രണർഷിപ്പൊക്കെ എന്താണ്? കമ്മ്യൂണിസ്റ്റുകാർ ചൈനയിലും ചെയ്തു, അത് കഴിഞ്ഞിട്ട് ബംഗാളിലും ചെയ്തു, ഇപ്പോൾ കേരളത്തിൽ ചെയ്യുന്നത് നല്ലത് തന്നെ. നമ്മൾക്ക് സാധാരണക്കാർക്ക് അവരുടെ ഊർജ്ജയും അവരുടെ ആ ഇനിഷ്യേറ്റീവും ക്രിയേറ്റിവിറ്റിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ സംസ്ഥാനത്ത് വളർച്ച കൊണ്ടുവരട്ടെ. അത് കമ്മ്യൂണിസ്റ്റുകാർ അവസാനത്ത് പഠിച്ചു എന്ന് എനിക്ക് വലിയ സന്തോഷമുണ്ട്. എനിക്കൊരു കുറ്റമില്ല. ഞാൻ ഇതാണ് കുറേ വർഷങ്ങളായി ആവശ്യപ്പെടുന്നത്. എൻ്റെ പണ്ടത്തെ പ്രഭാഷണം കേട്ടോളൂ, ഇപ്പോഴല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞതൊക്കെ കേട്ടോളൂ. അതന്നെ ഇപ്പോൾ നടക്കുന്നത് എങ്ങനെ അതിനെ ഒഴിവാക്കാൻ സാധിക്കും?
അപ്പൊ ലേഖനത്തിന്റെ യഥാർത്ഥ കണ്ടന്റ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണോ? അത് വായിച്ച് മനസ്സിലാക്കിയില്ല എന്നുള്ളത്.
എല്ലാവരും മനസ്സിലാക്കിയെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് പലവരും ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട് എന്നെ അനുകൂലമായിട്ട്. ചിലവർക്ക് വേറെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവർക്കും സ്വാതന്ത്ര്യമുണ്ട് പറയാൻ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അഭിപ്രായ വ്യത്യാസം. ഞാൻ എഴുതിയത് വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സംസാരിക്കാനോ തർക്കം ചെയ്യാനോ തയ്യാറാണ് കേട്ടോ. Thanks very much. ഇറങ്ങി.